അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഉറങ്ങുന്ന സമയത്ത് നാം ചെയ്യേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, അപ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ, അതുപോലെ തന്നെ സൂറത്തുകൾ, ഇതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. സഹീഹുൽ ബുഖാരി നിവേദനം ചെയ്യുന്നുണ്ട് ഈ ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് ഫിത്ർ സക്കാത്ത് പെട്ടെന്ന് ആരോ വാരിക്കൂട്ടുന്നതായിട്ട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാണുകയാണ്. പെട്ടെന്ന് പോയിട്ട് ആ ഫിത്ർ സക്കാത്ത് വാരിക്കൂട്ടുന്ന ആളെ പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇത് ചെയ്യാൻ പാടില്ല, നിന്നെ ഞാൻ നബി തങ്ങളുടെ സന്നിധിയിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ആ ഫിത്ർ സക്കാത്ത് വാരിക്കൂട്ടിയ വ്യക്തി പ്രാരാബ്ദമൊക്കെ പറഞ്ഞു. ആ സമയത്ത് പാവം തോന്നിയിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരെ വിട്ടയച്ചു. അങ്ങനെ പ്രഭാതമായപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ഇന്നലെ വന്ന വ്യക്തിയെ നീ എന്ത് ചെയ്തു? ഞാൻ പാവം തോന്നി വിട്ടയച്ചു നബിയെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കളവാണ്, അദ്ദേഹം വീണ്ടും വരും, അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസവും ഫിത്ർ സക്കാത്ത് ഇങ്ങനെ വാരിക്കൂട്ടുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാണുകയാണ് ആ വ്യക്തി തന്നെ. അങ്ങനെ വീണ്ടും പോയിട്ട് പിടിച്ചു. ഇന്ന് എന്തായാലും നിന്നെ ഞാൻ എന്താവും നബി തങ്ങളുടെ സന്നിധിയിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു പോയി പിടിക്കുകയാണ്. അപ്പോഴും പ്രാരാബ്ധമൊക്കെ പറഞ്ഞപ്പോൾ പാവം തോന്നിയിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിട്ടയക്കുകയാണ്. വീണ്ടും നബി തങ്ങൾ പ്രഭാതമായപ്പോൾ ചോദിച്ചു, ഇന്നലെ വന്ന വ്യക്തിയെ നീ എന്ത് ചെയ്തു? അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പാവം തോന്നിയിട്ട് ഞാൻ വിട്ടയച്ചു നബിയെ. അപ്പോ നബി തങ്ങൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത്, അവൻ പറഞ്ഞത് കളവാണ്, അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസവും അങ്ങനെ വീണ്ടും ഫിത്ർ സക്കാത്ത് ഇങ്ങനെ വാരിക്കൂട്ടുന്നത് കാണുകയാണ് ആ വ്യക്തി തന്നെ. ആ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരെ പോയിട്ട് പിടിച്ചു. പിടിച്ചിട്ട് ഇന്ന് എന്തായാലും നിന്നെ നബി തങ്ങളുടെ സന്നിധിയിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ആ വ്യക്തി പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു നൽകാം, നിങ്ങൾ എന്നെ വിട്ടയക്കുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞു. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തു, ആയത്തുൽ കുർസി നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് പൂർണ്ണമായിട്ട് പാരായണം ചെയ്താൽ നിങ്ങൾക്കത് വലിയ രക്ഷയാണെന്ന് ഈ വ്യക്തി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിയെ വിട്ടയച്ചു. വീണ്ടും നബി തങ്ങൾ പ്രഭാതത്തിൽ ചോദിച്ചു, ഇന്നലെ വന്ന വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്തു? അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ ഞാൻ അവരെ വിട്ടയച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അവൻ പഠിപ്പിച്ചു തന്ന കാര്യം സത്യമാണ്, പക്ഷേ അവൻ ഇബിലീസ് ആയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി നമ്മൾ പരിപൂർണമായിട്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വലിയ രക്ഷയാണ്, പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്നൊക്കെ രക്ഷയാണെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ ഹദീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ നമുക്ക് നോക്കാം ഉറങ്ങാൻ കിടക്കേണ്ടത് എങ്ങനെയാണെന്ന്.
വലത് ഭാഗത്തിന്റെ മുകളിലാണ് ഉറങ്ങാൻ കിടക്കേണ്ടത്. അതാണ് സുന്നത്തായ രീതി. മുഖവും നെഞ്ചുമൊക്കെ കിബിലയിലേക്ക് നേരെ തിരിച്ചുകൊണ്ട് വലത് ഭാഗത്തിന്റെ മേലിൽ എന്താണ് ഉറങ്ങാൻ കിടക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ. പിന്നെ നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഉളു എടുക്കുക എന്നതാണ്. ഉളു എടുത്തിട്ട് വേണം ചെയ്യാൻ ഉറങ്ങാൻ കിടക്കാൻ. ആ ഉളുവോട് കൂടെ നമ്മൾ അങ്ങ് മരണപ്പെട്ടു പോയാൽ നമുക്ക് വലിയ പ്രതിഫലമല്ലേ കിട്ടുന്നത്. ഇപ്പോഴാണ് മരിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോ ആ ഉറക്കത്തിലെങ്ങാനും സൈലന്റ് അറ്റാക്കിൽ അങ്ങ് മരണപ്പെട്ടു പോയാലോ? എത്ര മരണങ്ങളാണ് അങ്ങനെ കൂടെ കിടക്കുന്ന ഭാര്യ പോലും അറിയാതെ, അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന ഭർത്താവ് പോലും അറിയാതെ മരണപ്പെട്ടു പോകുന്നവർ. അപ്പോ ആ ഉളുവോട് കൂടെ മരണപ്പെട്ടാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നല്ല മരണമല്ലേ അതൊക്കെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല മരണം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് ഉളു എടുത്തിട്ട് വേണം ഉറങ്ങാൻ കിടക്കാൻ. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അള്ളാഹു അക്ബർ 33 എന്നിങ്ങനെ ഈ ദിക്റുകൾ 33 പ്രാവശ്യം ചൊല്ലുക. ഇത് സുന്നത്തായ രീതിയാണ്. പിന്നെ ആയത്തുൽ കുർസി പരിപൂർണമായിട്ട് പാരായണം ചെയ്യുക, അത് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുക. അതിനുശേഷം ഇഖ്ലാസ് മുഅവ്വിദത്തൈനി ഇതൊക്കെ പാരായണം ചെയ്യുക. ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 3 പ്രാവശ്യം പാരായണം ചെയ്യുക. പിന്നെ ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും എന്ത് ചെയ്യുക, ഓരോ തവണയും പാരായണം ചെയ്യുക. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് പറഞ്ഞു നൽകാം, സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക, പലർക്കും അറിയാവുന്നതായിരിക്കും. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ എന്നുള്ള ഈ ദിക്ർ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ചൊല്ലുക. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ബിസ്മിക റബ്ബി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്, അള്ളാഹുവിന്റെ നാമം കൊണ്ട്. വദഅതു ജംബി, എൻ്റെ ഭാഗത്തെ ഞാൻ വെക്കുന്നു. പരിശുദ്ധവാനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്തെ വെക്കുന്നു. പിന്നെ വബിക അർഫഉ, അള്ളാഹുവിനെ കൊണ്ട്, ആ അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് തന്നെ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ കഴിവില്ലാതെ നമുക്ക് കിടക്കാനോ എഴുന്നേൽക്കാനോ ഒന്നും സാധിക്കില്ലല്ലോ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം വേണം നമുക്ക് കിടക്കാനും നമ്മളെ ഭാഗങ്ങൾ ആ വിരിപ്പിൽ കൊണ്ടുപോയി വെക്കാനും അതുപോലെ തന്നെ അവിടുന്ന് എഴുന്നേൽക്കാനും. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോ നമുക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടല്ലോ, പെട്ടെന്ന് പാരലൈസ് ആയി പോയാലോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി ഇൻ അംസക്ത നഫ്സി, ഇനി എങ്ങാൻ ഉറക്കമെന്ന് പറഞ്ഞാൽ ചെറിയൊരു മരണമാണ്. ആ മരണത്തിൽ, ആ ഉറക്കത്തിൽ എൻ്റെ റൂഹിനെ എങ്ങാൻ ഇൻ അംസക്ത നഫ്സി, എൻ്റെ റൂഹിനെ എങ്ങാൻ അങ്ങ് പിടിച്ചു വെച്ചാൽ, അതായത് നമ്മൾ മരണപ്പെട്ടു പോയാൽ, ഫർഹംഹ, ആ റൂഹിനോട്, ആ ആത്മാവിനോട് നീ കരുണ ചെയ്യണേ അള്ളാഹ് എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ. വ ഇൻ അർസൽതഹ, ഇനി ആ റൂഹിനെ നമ്മൾ തിരിച്ചു തന്നാൽ, നമ്മളേക്ക് തിരിച്ചു തന്ന് നമ്മൾ ഉറക്കത്തിന് എഴുന്നേറ്റു എന്ന് കരുതാം. ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. അള്ളാഹുവെ, ആ മനുഷ്യനെ, ആ ആളെ നീ ആ റൂഹങ്ങ് തിരിച്ചു തന്നാൽ ആ റൂഹിനെ നീ സൂക്ഷിക്കണേ അല്ലാ. ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സ്വാലിഹീങ്ങളായ സച്ചരിതരായ അടിമകളെ സൂക്ഷിക്കുന്നത് പോലെ, അവർക്ക് കാവൽ നൽകുന്നത് പോലെ, അവർക്ക് സംരക്ഷണം നൽകുന്നത് പോലെ നീ എനിക്കും സംരക്ഷണം നൽകണേ അല്ലാ എന്നർത്ഥം വരുന്ന ഈ ദിക്ർ. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇത് ചൊല്ലിയിട്ട് വേണം ഉറങ്ങാൻ കിടക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ഇത് ഇനിയും ഒരുപാട് ദിക്റുകളും അതുപോലെ തന്നെ സുന്നത്തായ കാര്യങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാനും സ്വലാത്ത് ചെല്ലാനൊക്കെ ഉണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളൂ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ ഇതൊക്കെ ചൊല്ലിക്കൊണ്ട് രണ്ട് കൈയിലേക്കും ഊതി ശരീരം മുഴുവൻ തടവിയിട്ട് വേണം കിടന്നുറങ്ങാൻ എന്നൊക്കെ സുന്നത്തായ രീതിയാണ്. ഇതൊക്കെ അവലംബിക്കുക. എങ്ങനെ കിടന്നുറങ്ങിയാൽ ദുസ്വപ്നം ഉണ്ടാവൂല. ഉറക്കിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമുക്കത് ഖൈറാണ്, നമുക്ക് സ്വർഗം ലഭിക്കാനൊക്കെ അതൊരു കാരണമാകും. അപ്പോ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതൊക്കെ ചൊല്ലി നമുക്ക് പ്രഭാതം വരെ അള്ളാഹുവിന്റെ മലക്കുകളുടെ കാവലുണ്ടാകും, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇതൊക്കെ കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം ഉറങ്ങാൻ കിടക്കാൻ. അങ്ങനെ തോന്നിയതുപോലെ പോയിട്ട് എന്ത് ചെയ്യരുത്, ഉറങ്ങരുത്. അങ്ങനെ കുറെ നേരം ഫോൺ കളിച്ച് അങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു രീതി ഉണ്ടാവരുത്. ഇങ്ങനെ ഈ ഇസ്ലാമികമായ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ അള്ളാഹു വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാപ്പാക്കി നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അള്ളാഹ്. അള്ളാഹുവെ ഈമാനോടുകൂടിയുള്ള നല്ല മരണം നീ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, അവരെ ഞങ്ങളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നീ നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളെ ഉന്നതിയിൽ നീ എത്തിക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അള്ളാഹ്. അസുഖം കൊണ്ട് പ്രയാസം കൊണ്ട് ദുആ ചെയ്യാൻ വസീയത്ത് നൽകിയവർ റഹ്മാനെ നീ പരിപൂർണ്ണ ശിഫ നീ നൽകണേ അള്ളാഹ്. നിങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ പലരും പലവിധ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു. അള്ളാഹു ഇൽമിന്റെ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ നീ പരിപൂർണ്ണ ശിഫ നീ നൽകണേ അള്ളാഹ്. നീ ആജിലായ ശിഫ നീ നൽകണേ അള്ളാഹ്. നീ കാമിലായ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.